തീർച്ചയായിട്ടും ഉണ്ടാവും, നടപടികളുണ്ടാവും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഓരോ വകുപ്പും സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതനുസരിച്ചുള്ള നടപടികൾ ആരംഭിക്കും. ഇപ്പം ഇന്ന് തന്നെ തദ്ദേശ വകുപ്പ് സംബന്ധിച്ചൊരു യോഗം പ്രത്യേകമായിട്ട് തദ്ദേശ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കണമെന്ന് സംബന്ധിച്ച് തീരുമാനിക്കാനായി വിളിച്ചിട്ടുണ്ട്. അർഹതാ മാനദണ്ഡങ്ങൾ തീർച്ചയായിട്ടും പരിശോധിക്കും. അല്ല, ആകെ പുനഃപരിശോധിക്കുക എന്നുള്ളതല്ല, ഇതിൽ ഈ ക്രമക്കേട് ഇപ്പോൾ പുറത്തു വന്നല്ലോ, ആ ക്രമക്കേടിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു പരിശോധന നടക്കും. സോഷ്യൽ ഓഡിറ്റ് സൊസൈറ്റിയുടേതുൾപ്പെടെയുള്ള എല്ലാ സാധ്യതകളും ഉപയോഗിക്കും. നമ്മൾ ഒരു കാര്യമാണ് കാണുന്നത്, അനർഹരായിട്ടുള്ള ആളുകൾ പട്ടികയിൽ ഉണ്ടാകാൻ പാടില്ല. അനർഹർ ഈ ആനുകൂല്യം കൈപ്പറ്റുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും സർക്കാർ ഉപയോഗിക്കും. ഇത് പൊതുവെ എല്ലാവരും അക്കാര്യത്തിൽ യോജിക്കുന്നുണ്ടല്ലോ. ഇത് അംഗീകരിക്കാവുന്നൊരു കാര്യമല്ല എന്നെല്ലാവരും പറയുന്നുണ്ടല്ലോ. കേരളത്തിലെ 6 കോർപ്പറേഷനുകളിൽ സിറ്റി സാനിറ്റേഷൻ പ്ലാൻ തയ്യാറാക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായി ഇതെല്ലാം അതിലും ഉൾപ്പെടുന്നുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളിൽ, കോർപ്പറേഷനുകൾക്ക് പുറത്ത് ഉള്ള നഗരസഭകളിലും മറ്റുമൊക്കെ ഈ എല്ലാ തരത്തിലുള്ള കനാലുകൾ, നീർച്ചാലുകൾ ഒന്നും മലിനമാവരുത് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഖരമാലിന്യ സംസ്കരണം മാത്രമല്ല, ദ്രവമാലിന്യ സംസ്കരണവും അതുപോലെ ജലസ്രോതസ്സുകളുടെ ശുചീകരണവും നമ്മൾ ലക്ഷ്യമിടുന്നുണ്ട്. അതുകൊണ്ടാണ് നിയമസഭയിൽ തന്നെ ആക്ട് ഭേദഗതി ചെയ്തപ്പോൾ വെള്ളത്തിൽ മാലിന്യം തള്ളുന്നത് നോൺ ബെയിലബിൾ ഒഫൻസാക്കി മാറ്റിയിട്ടുണ്ട്. വളരെ ഉയർന്ന പിഴയും നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ഈ ജലസ്രോതസ്സുകൾ, കനാലുകളാവാം, ചിലപ്പോൾ കുളങ്ങളാവാം, മറ്റ് ജലസ്രോതസ്സുകളാവാം, അത് മലിനമാവാതെ സൂക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്.